V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ മുഖ്യ ആസൂത്രകനടക്കം അഞ്ചുപേർ കൂടി പിടിയിൽ. പിടിയിലായത് മൂന്ന് കൊലപാതക കേസ് പ്രതികളടക്കം അഞ്ചുപേർ. അഞ്ചുപേരുടെയും പേരിൽ നിരവധി ക്രിമിനൽ കേസുകൾ. ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കണ്ണൻകേരൻ ഷമീർ, കാളിടകത്ത് വീട്ടിൽ നസ്രു, അകലാട് മൂന്നേനി സ്വദേശി എള്ളൂപ്പാട്ട് സുഫീർ, ചൊവ്വന്നൂർ മരത്തങ്കോട് സ്വദേശി തൊണ്ടൻപേരി വീട്ടിൽ അൻസാർ, തിരുനെല്ലൂർ പാറവെട്ടി സ്വദേശി നാലകത്ത് ചേക്കര നജീബ് റഹ്മാൻ എന്നിവരെയാണ് Perinthalmanna D Y S P A Premjith, junior S I Akshay എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. വിദേശത്ത് നിന്നും നാട്ടിലെത്തിയ പ്രവാസി വ്യവസായി ഷമീറിനെ പാണ്ടിക്കാട് ടൗണിൽ വീടിന് സമീപം വെച്ച് രണ്ടു കാറുകളിലായി വന്ന് ബലമായി പിടിച്ചുകയറ്റി കൊണ്ടുപോവുകയും അന്ന് രാത്രിയിൽ ചാവക്കാട് ബീച്ചിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ശേഷം പുലർച്ചെ മറ്റൊരു വാഹനത്തിൽ കയറ്റി കൊല്ലത്ത് രഹസ്യ കേന്ദ്രത്തിൽ പൂട്ടിയിട്ട് വീണ്ടും മർദ്ദിക്കുകയും മോചനദ്രവ്യമായ ഒന്നര കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തതായിരുന്നു കേസ്. ഷമീറിനെ പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന യാത്രമധ്യേ മലപ്പുറത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം കാറിന് വിലങ്ങിട്ടാണ് മോചിപ്പിച്ചത്. കേസിൽ പതിനൊന്ന് പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് മുഖ്യപ്രതികളടക്കം അഞ്ചുപേർ പിടിയിലായത്. ഒളിവിൽ പോയ പ്രതികൾ കൊലപാതക കേസുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായതുകൊണ്ട് തന്നെ അവരെ പിടികൂടുന്നതിനായി പ്രത്യേക സംഘം രൂപീകരിച്ച് ചാവക്കാട്, തൃശൂർ കേന്ദ്രീകരിച്ചും വയനാട്, ബാംഗ്ലൂർ ഭാഗങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. തുടർന്ന് പ്രതികളെ ഒളിവിൽ താമസിപ്പിക്കാൻ സഹായിക്കുന്ന ചിലരുടെ വിവരങ്ങൾ ലഭിക്കുകയും രഹസ്യമായി അന്വേഷിച്ചതിൽ പ്രതികൾ പാലക്കാട് ആലത്തൂർ ഭാഗത്തുള്ളതായി വിവരം ലഭിക്കുകയും ആലത്തൂർ ടൗണിൽ വെച്ച് കാറിൽ വരികയായിരുന്ന പ്രതികളെ കാർ തടഞ്ഞ് സാഹസികമായി പിടികൂടുകയുമായിരുന്നു. നജീബ് റഹ്മാനാണ് പ്രതികളെ ഒളിവിൽ കഴിയാനും വാഹന സൗകര്യവും ചെയ്തുകൊടുത്ത് സഹായിച്ചുകൊണ്ടിരുന്നത്. ഷമീർ, അൻസാർ, നജീബ് റഹ്മാൻ എന്നിവർ കൊലക്കേസ് പ്രതികളാണ്.
മുഖ്യ ആസൂത്രകനായ കണ്ണൻകേരൻ ഷമീർ, തൊണ്ടപ്പേരി അൻസർ, ചാവക്കാട് ഹനീഫ എന്നിവർ കൊലപാതക കേസിലെ പ്രതികളാണ്. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് ഏഴിനാണ് ഷമീറും അൻസാറും അടങ്ങുന്ന സംഘം ചാവക്കാട് യൂത്ത് കോൺഗ്രസ് മുൻ ബ്ലോക്ക് സെക്രട്ടറിയും കോൺഗ്രസ് നേതാവുമായിരുന്ന എ സി ഹനീഫയെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഷമീർ ചാവക്കാട് സ്റ്റേഷൻ പരിധിയിൽ ആറിൽ പരം വധക്കേസുകളിൽ പ്രതിയുമാണ്. ഹനീഫ വധക്കേസിൽ നിലവിൽ ഷമീറിന്റെ പേരിൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടും നിലവിലുണ്ട്. പാവറട്ടി സ്വദേശിയായ നജീബ് റഹ്മാൻ ആർ എസ് എസ് പ്രവർത്തകനായ വിനോദിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയും വധശ്രമ കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ്. സുഫീറിന്റെ പേരിൽ വടക്കേക്കാട് സ്റ്റേഷൻ പരിധിയിൽ കൊലപാതക ശ്രമങ്ങൾ ഉൾപ്പെടെ ഏഴോളം ക്രിമിനൽ കേസുകളുണ്ട്. നസ്രുവിന്റെ പേരിൽ അടിപിടി കേസുകളുമുണ്ട്. പ്രതികളുടെ കൂടുതൽ കേസ് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും നിരവധി ക്രിമിനൽ കേസുകളുള്ള ഈ പ്രതികളെ ഒളിവിൽ താമസിപ്പിക്കാൻ സഹായിച്ചവരുടെ പേരിലും നടപടി സ്വീകരിക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. പെരിന്തൽമണ്ണ junior S I Akshay, A S I Muhammad Faisal, S C P O Sovish, DANSAF സ്ക്വാഡിലെ K Prashant, N T Krishnakumar, M Manoj Kumar, K Praful, Dinesh Kizhakkekara എന്നിവരാണ് പ്രതികളെ പിടികൂടിയ പ്രത്യേക സംഘത്തിലുള്ളത്. News bureau, Pandikkad.